Punnathur Kotta അഥവാ Guruvayur aanakkotta ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നാട്ടാന പരിശീലന കേന്ദ്രം. Guruvayur ക്ഷേത്രത്തിന് കീഴിൽ വരുന്ന ഈ ആനക്കോട്ട ഗജരാജൻ Guruvayur കേശവൻ്റെയും Guruvayur പഴയ പത്മനാഭൻ്റെയും Guruvayur പത്മനാഭൻ്റെയും Guruvayur വലിയ കേശവൻ്റെയും ഒക്കെ തറവാടാണ്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും കാണാം. Welcome to V N S tech travel. ആനക്കോട്ടയുടെ എൻട്രൻസിനോട് ചേർന്ന് തന്നെ അത്യാവശ്യം നല്ല പാർക്കിംഗ് ഏരിയ ഉണ്ട്. പാർക്കിംഗ് ഏരിയയ്ക്കുള്ളിൽ തന്നെ നമുക്ക് അത്യാവശ്യം ഫ്രഷ് ആവാനുള്ള ഏരിയ ഉണ്ട് ഇവിടെ. ഇവിടെ എൻട്രി ഫീ വരുന്നത് മുതിർന്നവർക്ക് ഇരുപത് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയുമാണ്. ഫോട്ടോഗ്രാഫി ഫോണിലാണ് എടുക്കുന്നതെങ്കിൽ ഇരുപത്തഞ്ച് രൂപയും ക്യാമറയിൽ സ്റ്റിൽ ഫോട്ടോസാണ് എടുക്കുന്നതെങ്കിൽ നൂറ് രൂപയും പ്രൊഫഷണൽ വീഡിയോ ക്യാമറ വെച്ചിട്ട് നമ്മൾ വീഡിയോ ആണ് എടുക്കുന്നതെങ്കിൽ ആയിരത്തഞ്ഞൂറ് രൂപയും ചാർജുണ്ട്. ഇത് അങ്ങോട്ട് കയറിയ വഴിക്ക് കണ്ടത് രണ്ട് കുയിലുകളെ. ലാസ്റ്റ് ടൈം നമ്മളിവിടെ വന്നപ്പോൾ ആ കൽമണ്ഡപത്തിന് സമീപത്തൊരു ആനയുടെ ഒരു പ്രതിമയുണ്ടായിരുന്നു, ചരിഞ്ഞു കിടക്കുന്ന രീതിയിലുള്ള. പക്ഷേ ഇത്തവണ വന്നപ്പോൾ നമുക്കത് കാണാൻ പറ്റിയില്ല. ദാ ഇതാണ് Punnathur Kotta. പണ്ട് പുന്നത്തൂർ രാജാവിൻ്റെ വസതിയായിരുന്നു ഇത്. പിന്നീട് അദ്ദേഹം Guruvayur ദേവസ്വത്തിന് കൈമാറിയതാണിത്. ഈ കോട്ട ഒരു നാലുകെട്ട് സ്റ്റൈലിലാണ് ഉണ്ടാക്കിയേക്കുന്നത്. ഇപ്പം ഇത് പാപ്പാന്മാർക്ക് ട്രെയിനിങ്ങിനായിട്ടുള്ള സെൻ്ററാണ്. ഇത്രയും വെള്ളം ഉണ്ടായിട്ടും കുടിവെള്ളം കൊണ്ടുപോകുന്നത് കണ്ടില്ലേ? ഈ വീഡിയോ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ് എടുത്തതാണ്. ആക്ച്വലി നമുക്ക് കുറച്ച് കാരണങ്ങളാൽ അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് കുളത്തിലേക്ക് താഴേക്ക് ഇറങ്ങുന്ന വഴിയാണ്. മിക്കവാറും ആനയും കൊണ്ടൊക്കെ അവിടെ ഇറങ്ങുന്നുണ്ടാവും. ഇതാ ഇവിടുത്തെ ഓഫീസസൊക്കെ ഈ ബിൽഡിങ്ങിലാണ്. ഈ ബിൽഡിങ്ങിൽ തന്നെയാണ് വെറ്റിനറി ഡോക്ടറിൻ്റെ റൂമും ഉള്ളത്. ദാ ഇതിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ കെട്ടിടത്തിൽ കണ്ടോ, ഇതാണെന്ന് തോന്നുന്നു ഇവിടുത്തെ നോട്ടീസ് ബോർഡ്. പട്ടയാണ് ഇവിടെ ആനകൾക്ക് മെയിൻ ഭക്ഷണം. കാട്ടിലാണെങ്കിൽ ആനകൾക്കൊക്കെ പുല്ലും ഇലകളും പഴങ്ങളും ഒക്കെയാണ് അവയുടെ മെയിൻ ഭക്ഷണം. ഏകദേശം പതിനെട്ട് മണിക്കൂർ വരെ ഈ ആനകൾ ഭക്ഷണത്തിന് വേണ്ടി ചെലവഴിക്കും. ഒരു നൂറ്റി അമ്പത് തൊട്ട് നൂറ്റി എഴുപത് കിലോ വരെ ഡെയിലി ഇവർ ഭക്ഷണം കഴിക്കാറുണ്ട്. ഇവിടെ ആനകളുടെ തൂക്കം അനുസരിച്ചാണ് ഭക്ഷണം. ദാ കാണുന്നതാണ് ആനക്കൂട്. കഴിഞ്ഞ നമ്മുടെ പുന്നത്തൂർ ആനക്കോട്ടയുടെ വീഡിയോയിലും അതുപോലെ കോന്നി വീഡിയോയിലൊക്കെ ആനക്കൂടിനെ പറ്റി പറഞ്ഞതുകൊണ്ട് കൂടുതലായിട്ട് നമ്മളിവിടെ പറയുന്നില്ല. കഴിഞ്ഞ വട്ടം നമ്മളിവിടെ വന്ന സമയത്ത് ഈ ആനകളുടെയൊക്കെ മുമ്പിൽ പേരെഴുതിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ നല്ല എളുപ്പമായിരുന്നു. പക്ഷേ ഇത്തവണ വന്നപ്പം മിക്ക ആനകളുടെ മുമ്പിലും പേരെഴുതിയത് കാണുന്നില്ല. ഗജപൂജയും ആനയൂട്ടും ഇവിടുത്തെ മെയിൻ രണ്ട് റിച്വൽസ് ആണ്. നമുക്ക് ആനയൂട്ടിന് വേണ്ടി ഇവിടെ ഡൊണേഷൻ ചെയ്യാം. മുന്നുള്ള വീഡിയോയിൽ നമ്മൾ ഇതിനെപ്പറ്റി പറഞ്ഞിരുന്നു. ജൂലൈ അല്ലെങ്കിൽ കർക്കിടക മാസത്തിൽ ഇവിടെ ആയുർവേദിക് ട്രീറ്റ്മെന്റ് ഉണ്ട് ആനകൾക്ക് വേണ്ടി. ഇതാ ആ കാണുന്ന ആനയ്ക്ക് എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ തോന്നുന്നുണ്ട്. വെറ്റിനറി ഡോക്ടറൊക്കെ ദേ സൈഡിൽ നിൽപ്പുണ്ട്.
പതിനൊന്നര ഏക്കറുള്ള ഈ Punnathoor Kotta ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നാട്ടാന പരിശീലന കേന്ദ്രമാണ്. ഇവിടെ ഇപ്പം മുപ്പത്തിയേഴ് ആനകളാണുള്ളത്. പണ്ടൊരു കാലത്ത് എൺപത്താറ് ആനകൾ വരെ ഇവിടെ ഉണ്ടായിരുന്നു. ഈ ആനകളൊക്കെ തന്നെയും ഗുരുവായൂരപ്പന് വേണ്ടി ഓഫറിങ്സ് ആയിട്ട് കിട്ടിയതാണ്. ഇനി ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രഗത്ഭനായ, ഏറ്റവും പേര് കേട്ട നമ്മുടെ Guruvayoor കേശവനെ പറ്റി കുറച്ച് കാര്യങ്ങൾ പറയാം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ നിലമ്പൂർ കാടുകളിലാണ് Guruvayoor Keshavan ജനിച്ചതെന്നാണ് പറയപ്പെടുന്നത്. Guruvayoor ഏകാദശി ദിവസം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ് ഡിസംബർ രണ്ടിന് തന്റെ അറുപത്തിനാലാമത്തെ വയസ്സിലാണ് Guruvayoor Keshavan ചരിഞ്ഞത്. ഏകദേശം മൂന്ന് പോയിന്റ് രണ്ട് എട്ട് മീറ്റർ, അതായത് പത്തടി ഒമ്പത് ഇഞ്ച് നീളമാണ് Guruvayoor Keshavan ഉണ്ടായിരുന്നത്. ഏഴ് ടണ്ണോളം ഭാരവും ഉണ്ടായിരുന്നു. Guruvayoor കേശവന്റെ കാലഘട്ടത്തിൽ തലപ്പൊക്കക്കാരിൽ കേമനായിരുന്നു Guruvayoor Keshavan. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി നാലാം തീയതി പത്ത് വയസ്സുകാരൻ കേശവനെ Guruvayoor ദേവസ്വത്തിന് നിലമ്പൂർ കോവിലകത്ത് നിന്ന് നടക്കിരുത്തുകയായിരുന്നു. മദപ്പാടുള്ള ആനകളെ തളച്ചിരിക്കുന്നതാണിത് അവിടെ. നിലമ്പൂർ കാട്ടിൽ ആരോ വെട്ടിയ വാരിക്കുഴിയിൽ നിന്നാണ് നിലമ്പൂർ കൊട്ടാരത്തിലെ ആനകളിൽ പന്ത്രണ്ടാമനായി Keshavan എത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ മലബാർ കലാപത്തെ തുടർന്ന് നിലമ്പൂർ കോവിലകവും ആക്രമിക്കപ്പെട്ടു. കോവിലകത്തെ വിലപ്പെട്ടതെല്ലാം കവർച്ചക്കാർ കവർന്നെടുത്തു, കൂടെ കുട്ടിക്കേശവനെയും. ജീവരക്ഷാർത്ഥം കോവിലകത്തുള്ളവർ തൃശ്ശൂരിലേക്ക് താമസം മാറി. ഭടന്മാർ ദിവസങ്ങളോളം കേശവനെ കാട്ടിലും നാട്ടിലും അന്വേഷിച്ചു നടന്നു. എന്നാൽ ഫലമുണ്ടായില്ല. ഗുരുവായൂരപ്പന്റെ ഭക്തയായിരുന്ന കോവിലകത്തെ വലിയ തമ്പുരാട്ടി കേശവനെ തിരികെ കിട്ടിയാൽ Guruvayoor ക്ഷേത്രത്തിന് സമർപ്പിച്ചുകൊള്ളാമെന്ന് നേർന്നു. പിന്നീട് ഒരാൾ മോഷ്ടാക്കൾക്ക് മദ്യം നൽകി മയക്കി കേശവനെ അവരുടെ അടുക്കൽ നിന്ന് കോവിലകത്തേക്ക് എത്തിച്ചു എന്ന് പറയപ്പെടുന്നു. തിരികെ കിട്ടിയ ആനക്കുട്ടിയെ അവർ Guruvayoor ഇൽ നടക്കിരുത്തി. പുന്നത്തൂർ കോട്ടയ്ക്കുള്ളിൽ ഒരു ശിവക്ഷേത്രവും ഒരു ദേവീക്ഷേത്രവുമുണ്ട്. നമ്മൾ വന്ന സമയത്ത് ക്ഷേത്രത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടക്കുന്നുണ്ടായിരുന്നു. ക്ഷേത്രത്തിനോട് ചേർന്ന് ഈ ആനക്കൊട്ടിലിനുള്ളിലുള്ളൊരു കുളമാണിത്. ഇവിടെ കുറച്ച് മീനുകൾ ചത്തുപൊങ്ങിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, ഇതൊരു രണ്ട് മൂന്ന് മാസം മുമ്പെടുത്ത വീഡിയോയാണ്. ഇതാ ഇവള് ഫുഡ് കഴിക്കാനുള്ള പുറപ്പാടിലാണ്. നമ്മുടെ കാട്ടിലൊക്കെ ആണെങ്കിൽ ആനകൾ പുല്ല് കാലി തട്ടി അതിനകത്തെ മണ്ണെല്ലാം ഒന്ന് കളഞ്ഞിട്ടാണ് കഴിക്കാറ്. ബാക്കി മദപ്പാടുള്ള ആനകളെ തളച്ചേക്കുന്നതാണിത് അത്. അപ്പൊ നമുക്ക് Guruvayoor കേശവന്റെ കഥയിലേക്ക് മടങ്ങി വരാം. ആദ്യകാലങ്ങളിൽ കുറുമ്പനായിരുന്ന Keshavan ഭ്രാന്തമായി പെരുമാറി. അതിനെ തുടർന്ന് കേശവനെ നാൽപ്പത്തിയൊന്ന് ദിവസം ഭജനമിരുത്തിയതായി പറയപ്പെടുന്നു. തന്റെ ജീവിതത്തിൽ ഒരിക്കൽ പോലും ആരെയും Keshavan ഉപദ്രവിച്ചിട്ടില്ല. തിടമ്പേറ്റിയ ശേഷം Keshavan തന്റെ ശിരസ് ഒരു തരി പോലും താഴ്ത്താറില്ലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്.
ദാ മദപ്പാടുള്ള ആനകളെ അവിടെ തളച്ചിട്ടിരിക്കുകയാണ്. നമുക്ക് അങ്ങോട്ട് പോകാൻ അനുവാദമില്ല. ഇവിടുന്ന് തൽക്കാലം കാണുന്നത് നിർവാഹമുള്ളൂ. അപ്പോൾ ദേ കേശവന്റെ കഥയിലേക്ക് വീണ്ടും വരാം. കേശവന്റെ സ്വഭാവ സവിശേഷതയും ഉയരക്കേമവും കണക്കിലെടുത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ Guruvayoor ദേവസ്വം കേശവന് ഗജരാജപ്പട്ടം നൽകി ആദരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ദശമി ദിനത്തിൽ സ്വർണ്ണത്തിടമ്പ് അണിഞ്ഞിരുന്ന Keshavan പെട്ടെന്ന് ദേഹാശ്വാസം അനുഭവപ്പെട്ടു. സ്വർണ്ണത്തിടമ്പ് ശാന്തി പറ്റാന കുട്ടിക്കൃഷ്ണന് നൽകി. പിന്നീട് Guruvayoor ഏകാദശി ദിവസമെത്തി. Keshavan തന്റെ മുൻകാലുകൾ നീട്ടിവെച്ച് കൊമ്പുകൾ നിലത്ത് കുത്തി തുമ്പിക്കൈ നീട്ടിവെച്ച് Guruvayoor ക്ഷേത്ര കൊടിമരം നോക്കി നമസ്കരിച്ച് കിടക്കുന്നതാണ് ആളുകൾ കണ്ടത്. Guruvayoor ഏകാദശി ദിവസം കേശവന്റെ പ്രതിമയ്ക്ക് മുന്നിൽ മറ്റ് ആനകളെല്ലാം അണിനിരന്ന് അതിലെ പ്രധാന ആന Guruvayoor കേശവന്റെ പ്രതിമയിൽ മാലയർപ്പിക്കുന്നു. ഈ മറിച്ചു വെച്ചിരിക്കുന്നിടത്താണെന്ന് തോന്നുന്നു ഇപ്പൊ ആനയുടെ ഭക്ഷണമൊക്കെ ഒരുക്കുന്നത്. ദാ ഇതാണ് Nandhan ന്റെ സ്ഥലം. അവനെ ഇപ്പൊ ശീവേലിക്ക് കൊണ്ടുപോയേക്കുവാ. നമ്മൾ വന്നപ്പം കാണാൻ പറ്റിയില്ല. ഇവനാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഭാരമുള്ള ആന. നമ്മൾ ഈ പുന്നത്തൂർ കോട്ടയിലേക്ക് കയറുമ്പോൾ ആദ്യം തന്നെ റൈറ്റ് സൈഡിൽ ഇവനെയാ കാണുക. ദാ ഇതാണ് ആനകൾക്ക് വേണ്ടിയുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസിനുമുള്ള സ്റ്റോള്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please like, share and subscribe. Please support us. അപ്പോൾ തൊട്ടടുത്ത വീഡിയോ എത്രയും പെട്ടെന്ന് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's bye from team V N S.
Bye.